ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ഗീതുവും പ്രിയയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ സമ്മതിക്കില്ല ചേച്ചി, എനിക്ക് എനിക്ക് എൻ്റെ ഗോവിന്ദേട്ടൻ്റെ സ്നേഹം വേണം. അത് മറ്റൊരാൾക്ക് പകരം വെക്കാൻ എനിക്കാവില്ല ചേച്ചി, എനിക്കെൻ്റെ കണ്ണ് ഗോവിന്ദേട്ടനെ വേണം. അത് കേട്ടതും, എന്താ മോളെ ഇത്, അങ്ങനെ നിന്റെ സ്നേഹം ആർക്കെങ്കിലും പോകുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. എന്തായാലും നിന്റെ ഗോവിന്ദേട്ടൻ്റെ സ്നേഹം നിനക്ക് മാത്രമുള്ളതാ, അതാർക്കും പകരം വയ്ക്കാനാവില്ല എന്നൊക്കെ പറയാണ്. ഇത് കേട്ടത് ചേച്ചി, എന്നാലും എനിക്ക് നല്ല പേടിയുണ്ട്. എനിക്ക് എൻ്റെ സ്ഥാനം ആ രഞ്ജു തട്ടിയെടുക്കുമെന്ന് എൻ്റെ ടെൻഷൻ. ഒരിക്കലുമില്ല മോൾ, അങ്ങനെ ഓർത്ത് ടെൻഷൻ അടിക്കാതിരിക്കും. എന്തായാലും ധൈര്യമായിട്ടിരിക്കും. ഇനി സംഭവിക്കാൻ പോകുന്നത് എന്താന്ന് മോൾ അന്വേഷിക്കണ്ട. മോളുടെ സ്ഥാനം ഒരിക്കലും അവൾ തട്ടിയെടുക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വാക്ക് കൊടുക്കുക. അത് കേട്ടതും ശരി ചേച്ചി, ചേച്ചി വാക്ക് തന്നല്ലോ, മതി, എനിക്ക് ഇത്രയും കേട്ടാൽ മതി എന്നും പറഞ്ഞ് പ്രിയ പുറത്തേക്ക് പോയി. പ്രിയ പുറത്തേക്ക് പോയതും ഗീതു എല്ലാ സർട്ടിഫിക്കറ്റും എടുത്ത് ഫയലിലേക്ക് അടുക്കി വെക്കാൻ പോവുക. അപ്പോൾ ആ എന്തായാലും കണ്ണേട്ടന് എത്ര വയസ്സാണെന്നൊന്ന് നോക്കിയാലോ. കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയായെങ്കിലും കണ്ണേട്ടൻ്റെ യഥാർത്ഥ വയസ്സ് എത്രയാണെന്ന് എനിക്കറിയില്ലല്ലോ, ഒന്ന് നോക്കിയേക്കാം എന്നും പറഞ്ഞ് ഗീതു ആ സർട്ടിഫിക്കറ്റ് എടുത്തു. അത് മറിച്ചു. ഓരോന്നോരോന്നായിട്ട് ഗീതു വായിച്ചു. വായിച്ചപ്പോൾ അതിനകത്തിരിക്കുന്നു ഗോവിന്ദ് മാധവൻ്റെ അമ്മ വിജയലക്ഷ്മി സുബ്രഹ്മണ്യമാണെന്ന്. അത് വീണ്ടും വീണ്ടും ഗീതു വായിച്ചു. എന്നിട്ട് ഞെട്ടലോടുകൂടെ ഗീതു ആലോചിച്ചു, എന്ത്, കണ്ണേട്ടൻ്റെ അമ്മ വിജയലക്ഷ്മി സുബ്രഹ്മണ്യമാണോ എന്നും ആലോചിച്ചുകൊണ്ട് ഗീതു കുറച്ചു നേരം അവിടെ നിന്നു. അതിനുശേഷം തകർന്ന് ആ കട്ടിലിലോട്ടിരുന്നു. എന്നിട്ട് ആലോചിച്ചു, എന്ത്, ഗോവിന്ദേട്ടൻ്റെ അമ്മ വിജയലക്ഷ്മി സുബ്രഹ്മണ്യോ, അതെങ്ങനെ സംഭവിച്ചു, എനിക്ക് മനസ്സിലാവുന്നില്ലല്ലോ എന്നും ആലോചിച്ചുകൊണ്ട് ഗീതു ഇരുന്നു. അതിനുശേഷം അജാസ് പറഞ്ഞ കാര്യങ്ങൾ ഗീതു ഓർത്തു. അതെ, ബാക്കിലിരിക്കുന്ന ഫയലും കൂടെ എടുത്തോ, എനിക്കെന്തിനാ അജാസൊക്കെ ആ ഫയല്, ഇടയ്ക്ക് വെറുതെ ഇരിക്കുമ്പോൾ അതിലുള്ള ഗോവിന്ദ് സാറിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസൊക്കെ വായിച്ച് ഇതാക്കാമല്ലോ. അത് കേട്ടതും ഓ അതൊക്കെ ഞാൻ വായിക്കുന്ന എന്തിനാ എന്നൊക്കെ പറഞ്ഞത്. അതെ, അജാസിക്ക ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷം ഞാനത് അറിയാൻ വേണ്ടിയാണ് എന്നോടിത് പറഞ്ഞത്. ഏ അജാസിക്കയുടെ വായ കൊണ്ടത് പറഞ്ഞ ആ ഗോവിന്ദ ഗോവിന്ദേട്ടനെയും ആ രാധികാമ്മയൊക്കെ ചതിക്കുന്നതിന് തുല്യമാവുമെന്ന് കരുതിയിട്ടായിരിക്കും ഫയൽ നിർബന്ധപൂർവം എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചത്. ഞാനത് തുറന്ന് വായിക്കുമെന്നുള്ള വിശ്വാസം കൊണ്ടായിരിക്കും അങ്ങനെ ചെയ്തത്. അങ്ങനെയെങ്കിൽ ഇത്രയും നാളും എൻ്റെ കൂടെ ഉണ്ടായിരുന്നത് എൻ്റെ അമ്മായിയമ്മയായിരുന്നോ? ഞാൻ തള്ളി പറഞ്ഞിട്ട് വന്നത് എൻ്റെ അമ്മായിയമ്മയായിരുന്നോ? എനിക്കവരെ കാണണം, കണ്ടേ മതിയാവും എന്നും ആലോചിച്ചുകൊണ്ട് ഗീതു അന്ന് ബാംഗ്ലൂരത്തെ സംഭവം ഓർക്കുകയാണ്. നമ്മുടെ വിജയലക്ഷ്മി പാടിയ പാട്ട് എന്നെ തവം സെയ്തന യശോദ എന്ന് പറഞ്ഞ പാട്ടൊക്കെ ആലോചിച്ച് നോക്കുക. അതെ, എൻ്റെ അമ്മ എന്ത് ചെയ്തിട്ടാ അമ്മയ്ക്ക് ഈ വീട്ടിൽ നിന്നും ഇറങ്ങേണ്ടി വന്നതെന്ന് എനിക്കറിയണം, അതെനിക്കറിഞ്ഞേ മതിയാകൂ എന്നും പറഞ്ഞ് ഗീതു അവിടെ നിന്നും എഴുന്നേറ്റു. എഴുന്നേറ്റിട്ട് കണ്ണുനീർ തുടച്ചു. ഈശ്വര, അങ്ങനെയാണെങ്കിൽ ഞാൻ ചെയ്തത് വലിയ ചതിയാണല്ലോ. ആ അമ്മയെ തള്ളിപ്പറഞ്ഞ് ആ അമ്മയെ തള്ളിക്കളഞ്ഞ് ഞാൻ ഇറങ്ങി വന്നല്ലോ. ഇനി എന്താ ചെയ്യുക? അതെ, ചോദിക്കണം, അവരുടെ മുഖത്ത് നോക്കി തന്നെ എനിക്ക് ചോദിക്കണം എന്നും പറഞ്ഞ് കണ്ണുനീർ തുടച്ച് ഡ്രസ്സും മാറ്റി നമ്മുടെ ഗീതു വീണ്ടും കാറിൽ കയറിയിരിക്കുകയാണ്.
അപ്പോൾ അജാസ് ഗീതുവിനെ നോക്കുക. എന്തു പറ്റി ഗീതു? എനിക്കറിയില്ല ഇക്ക, ഞാൻ സ്നേഹിക്കുന്നവരൊക്കെ എന്നെ ചതിച്ചുകൊണ്ടിരിക്കുക. എന്നാലും ഇപ്പോഴും കൂടെ ആത്മാർത്ഥമായിട്ട് നിൽക്കുന്നത് എൻ്റെ ഇക്ക മാത്രമാണ്. അത് പിന്നെ ഗീതു, ഞാൻ പറഞ്ഞല്ലോ, എന്തായാലും ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും ചോദിച്ചിട്ട് കാര്യമില്ല. ഗോവിന്ദ് സാറിൻ്റെ അമ്മ വിജയലക്ഷ്മിയാണെന്ന് ഞാൻ അറിഞ്ഞു. അറിഞ്ഞത് ഗീതുവിനോട് ഞാൻ എങ്ങനെ പറയും? ഗോവിന്ദ് സാറ് മറച്ചു വെച്ചിരിക്കുന്ന ആ രഹസ്യം എന്താണെന്ന് എനിക്കറിയില്ലല്ലോ. അതെ, അമ്മയും മകനും തമ്മിൽ അകന്നിട്ടുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവുമല്ലോ. അത് ഗീതുവിനെ അറിയിക്കാൻ പ്രയാസമുള്ളതുകൊണ്ടായിരിക്കാം ഗോവിന്ദ് സാറ് ചിലപ്പോൾ അതൊന്നും പറയാത്തത്. അങ്ങനെ വരുമ്പോൾ എൻ്റെ വായിൽ നിന്നുമാണ് ഗീതു ആ സത്യങ്ങൾ അറിഞ്ഞതെന്നറിഞ്ഞാൽ അത് പ്രശ്നമാവില്ലേ? അതുകൊണ്ടാണ് ഞാൻ ആ ഫയലുകൾ ഗീതുവിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചത്. എന്തെങ്കിലും അന്വേഷിച്ച് നടക്കുന്നൊരു കാര്യം കയ്യിൽ കിട്ടിയാൽ ഗീതു സന്തോഷിക്കുമെന്ന് കരുതിയിട്ടാണ് ഞാനത് തന്നത്. എന്നാലും എന്നെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നതും ഞാൻ ജയിക്കണമെന്ന് കരുതുന്നതും എൻ്റെ ഇക്ക മാത്രമാണ്. ബാക്കിയുള്ളവരെല്ലാം എന്നെ തോപ്പിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അതെ പെങ്ങളെ, ഇതൊക്കെ പടച്ചോൻ്റെ ഓരോരോ കളികളാ. എന്തായാലും പടച്ചോൻ കാരണമാണ് ഇന്ന് ആ സത്യം എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. വിജയലക്ഷ്മിയുടെ വായിൽ നിന്നും സത്യങ്ങൾ അറിയാതെ തകർന്നു വന്നു വരുന്ന പെങ്ങൾക്ക് ഇങ്ങനൊരു കാര്യം പറയണമെന്ന് ചിലപ്പോൾ പടച്ചോൻ എന്നെ ആയിരിക്കും നിയമിച്ചത്. അതായിരിക്കും ഞാൻ വഴി പെങ്ങളതറിയാൻ കാരണമായത്. എന്തായാലും സമാധാനമായില്ലേ പെങ്ങൾക്ക്? സമാധാനമായി, ഒരുപാട് സമാധാനമായി. പക്ഷേ എനിക്കവരെ ഒന്ന് കാണണം. ഇത്രയും നാളും എന്നിൽ നിന്നും എല്ലാം മറച്ചു വെച്ച അവരെ എനിക്ക് കാണണം ഇക്ക. കാണാതിരിക്കാൻ പറ്റില്ലല്ലോ. അവരെ കണ്ട് അവരുടെ മുഖത്ത് നോക്കി അഞ്ചാറ് വർത്താനം പറയാതെ എനിക്ക് സമാധാനം കിട്ടില്ല. ഏയ്, അതൊക്കെ വേണോ ഗീതു? ചിലപ്പോൾ എന്തെങ്കിലും പ്രശ്നമുണ്ട് ഉള്ളതുകൊണ്ടാണെങ്കിലോ അവർ തമ്മിൽ പിരിഞ്ഞത്. എനിക്കറിയണമല്ലോ. സ്വന്തം മകനെ വിട്ട് മാറി താമസിക്കുന്നത് എന്തിനാണെന്ന് എനിക്കറിയണമല്ലോ. രാധിക എന്ന് പറയുന്ന ആ കൊലയാളിയായ സ്ത്രീയുടെ കൈകളിലേക്ക് എൻ്റെ കണ്ണേട്ടനെ ഇട്ട് കൊടുത്തിട്ട് പ്രസ് നൊന്ത് പ്രസവിച്ച ആ സ്ത്രീ അമ്മയുടെ മകൻ്റെ അടുത്ത് നിന്ന് മാറി നിൽക്കുന്ന എന്തിനാണെന്ന് എനിക്കറിയണമല്ലോ. അറിയണ്ടേ? ചെമ്പകശ്ശേരിയിലേക്ക് വണ്ടി വിടൂ അജാസുക്ക, എനിക്ക് അവരുടെ മുഖത്ത് നോക്കി അഞ്ചാറ് വർത്താനം പറയണം എന്നും പറയുക. അത് കേട്ടതും അജാസ് നേരെ വണ്ടി ചെമ്പകശ്ശേരിയിലേക്ക് വിടുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് വിജയലക്ഷ്മിയാണ്. വിജയലക്ഷ്മിയാണെങ്കിൽ ഭയങ്കര കരച്ചിൽ, ഒരു രക്ഷയുമില്ല, സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. എന്ത് ചെയ്തിട്ടാണോ ഞാൻ എൻ്റെ ഗീതുമോളെ ഇങ്ങനെ വിഷമിപ്പിക്കുന്നത്? ഈശ്വര, എന്നെങ്കിലും സത്യം തുറന്നു പറയാൻ പറ്റുമെന്നുള്ള ആകാംക്ഷയിലായിരുന്നു ഞാൻ. പക്ഷെ എല്ലാ സത്യങ്ങളും തുറന്നു പറഞ്ഞാൽ എൻ്റെ മോൻ എനിക്ക് നഷ്ടപ്പെടുമെന്നുള്ളൊരു പേടി. അവനുമായിട്ട് ഞാൻ ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിച്ച ദിവസങ്ങൾ വളരെ കുറവാണ്. അപ്പോഴേക്കും അവനെ രാധിക തട്ടിയെടുത്തു. രാധിക തട്ടിയെടുത്ത് അവനെ മോനാക്കി വളർത്തി. ഇന്നും എൻ്റെ സ്നേഹത്തിനേക്കാൾ അവന് പ്രാധാന്യം രാധികയുടെ സ്നേഹമാണ്. ആ ചതിയിൽ നിന്നും അവനെ എന്നേക്കുമായി തിരിച്ചു പിടിക്കാമെന്ന് കരുതുമ്പോഴാണ് ഇങ്ങനെ പ്രശ്നം. എൻ്റെ മോനും മരുമോളും ഒക്കെ എൻ്റെ സ്വന്തമാണെന്ന് ഞാൻ എന്നാ ഗീതുവിനോട് പറയുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. അപ്പം രഞ്ജു, അമ്മേ, അമ്മ വിഷമിച്ചിരിക്കുകയാണോ? എന്ത് ചെയ്യാനാ മോളെ, എല്ലാ കാര്യങ്ങളും ഗീതുവിനോട് പറയാനിരുന്നതല്ലേ, അപ്പോഴേക്കും ഇങ്ങനെ സംഭവിച്ചു. അവളിനി എന്നെ ഒരിക്കലും കാണില്ല എന്ന് കരുതിയിരിക്കുക, എന്നെ ഒരിക്കലും കാണാൻ വരില്ല എന്നും പറഞ്ഞ് പോയില്ലേ. നീ നീ എന്നെ തള്ളി പറഞ്ഞപ്പോൾ, നീ എന്നെ തള്ളിക്കളഞ്ഞപ്പോൾ എനിക്ക് താങ്ങായും തണലായതും ഗീതുവാ. അങ്ങനെയുള്ളപ്പോൾ ഞാനൊരു ശപിക്കപ്പെട്ട ജന്മ അല്ലേ മോളെ? അതുകൊണ്ടല്ലേ സ്വന്തം മോനെ എന്നെ വിട്ടുപോയി. എൻ്റെ മോള് നീ എന്നെ തള്ളി പറഞ്ഞു. ഇപ്പോൾ ഗീതുവും എന്നെ വിട്ടുപോയി. സത്യം പറഞ്ഞാൽ ഞാനങ്ങ് തീരുന്നതല്ലേ നല്ലത്. നിനക്ക് ഗോവിന്ദൻ്റെ സ്നേഹം കിട്ടിത്തുടങ്ങിയതേ ഉള്ളൂ. ഏട്ടൻ്റെ സ്നേഹം കിട്ടിത്തുടങ്ങിയപ്പോൾ തന്നെ നിന്നെയും ഞാൻ അതിൽ നിന്നും പറിച്ചെടുത്തു. എല്ലാം കൊണ്ടും എല്ലാം കൊണ്ടും ഞാൻ ശപിക്കപ്പെട്ടവളാ മോളെ, ഞാനങ്ങ് തീരട്ടെ എന്നും പറഞ്ഞുകൊണ്ട് വിജയലക്ഷ്മി കരയുക. അമ്മേ, അമ്മ എന്തൊക്കെയാ ഈ പറയുന്നേ? ഗോവിന്ദേട്ടനും ഗീതുവൊക്കെ ഇന്നലെ വന്നവരല്ലേ? ആ അമ്മ എന്നെ പ്രസവിച്ചപ്പോൾ മുതൽ അമ്മയുടെ കൂടെ ഉള്ളതല്ല ഞാൻ. അങ്ങനെയുള്ളപ്പോൾ അമ്മയെ എനിക്ക് തള്ളിപ്പറയാൻ പറ്റുമോ? എൻ്റെ അമ്മയാണ് എനിക്കെല്ലാം. അമ്മയെ ഞാൻ തള്ളിപ്പറയുമ്പോഴും അമ്മയോടുള്ള ഞാൻ വെറുപ്പ് കാണിക്കുമ്പോഴും ഒക്കെ എൻ്റെ ഹൃദയം നുറുങ്ങുന്ന വേദന എനിക്കുണ്ടായിരുന്നു. കാരണം ധ്യാനിനെ എന്നിൽ നിന്നും അകറ്റിയെന്ന് കരുതിയിട്ടാ ഞാൻ അമ്മയോട് അങ്ങനെയൊക്കെ പറഞ്ഞത്. പക്ഷെ അമ്മയെ ഓരോ പ്രാവശ്യം ഞാൻ വഴക്ക് പറയുമ്പോഴും ദൈവത്തോട് ഞാൻ മാപ്പ് പറയുമായിരുന്നു. മനസ്സുകൊണ്ട് അമ്മയോട് ഞാൻ മാപ്പ് പറയുന്നുണ്ടായിരുന്നു. അതൊന്നും അമ്മ മനസ്സിലാക്കിയില്ല അല്ലേ? എൻ്റെ മോളെ, അമ്മയ്ക്ക് വയ്യ, എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് അമ്മയ്ക്ക് ഒരു പിടിയും കിട്ടുന്നില്ല, അമ്മ തോറ്റു പോവുക മക്കളെ എന്നൊക്കെ പറഞ്ഞ് വിജയലക്ഷ്മി ഭയങ്കര കരച്ചില. അപ്പോൾ രഞ്ജു കെട്ടിപ്പിടിച്ച് വിജയലക്ഷ്മി കെട്ടിപ്പിടിച്ച് കരയുവാണ് ഈ സമയം. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വിജയലക്ഷ്മി ടെൻഷനോടുകൂടെ രഞ്ജുവിനോട് ചോദിക്കുക, മോളെ ഇനി ഗീതു സത്യങ്ങളൊക്കെ അറിഞ്ഞാൽ മതിയായിരുന്നു, അവൾ തന്നെത്താനെ സത്യങ്ങൾ അറിഞ്ഞ് നമ്മുടെ അടുത്തേക്ക് വരുമോ മോളെ? അതേ അറിയില്ലമ്മേ, അങ്ങനെ അറിഞ്ഞാൽ ഗോവിന്ദേട്ടൻ്റെ ജീവിതം ഒരിക്കലും ഒന്നും സംഭവിക്കില്ല, ഗോവിന്ദന് ഒരാപത്ത് സംഭവിക്കില്ല. എന്തായാലും എങ്ങനെയെങ്കിലും ഗീതു ഈ സത്യങ്ങൾ കണ്ടുപിടിച്ചാൽ മതിയായിരുന്നു. ഞാനായിട്ട് പറഞ്ഞാലല്ലേ പ്രശ്നമുള്ളൂ. ആയിട്ട് കണ്ടുപിടിച്ചാൽ ഒരു പ്രശ്നവും ഇല്ലല്ലോ, അതുകൊണ്ട് അവളായിട്ട് കണ്ടുപിടിക്കണം, സത്യങ്ങളെല്ലാം അവൾ അറിയണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വിജയലക്ഷ്മി ഇങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും ഗീതു കയറി വരികയാണ്. ഗീതുവിനെ കണ്ടതും രണ്ടുപേരും ഞെട്ടലോടുകൂടെ ഇങ്ങനെ നിൽക്കുക. ഈ സമയം ഗീതു ദേഷ്യപ്പെട്ട് തുറച്ചു നോക്കിക്കൊണ്ട് വിജയലക്ഷ്മിയുടെ അടുത്തേക്ക് എത്തി. എന്തിനാ എന്തിനാ ഇത്രയും നാളും എന്നിൽ നിന്നും എല്ലാം മറച്ചത്? എൻ്റെ കണ്ണേട്ടൻ്റെ അമ്മയാണ് നിങ്ങളെന്ന് എന്തിനാ എന്നോട് മറച്ചത്? സത്യങ്ങളെല്ലാം അറിയാൻ വേണ്ടി ബാംഗ്ലൂർ മുതൽ ഞാൻ നിങ്ങളുടെ പിന്നാലെയുണ്ട്, നിനക്ക് വേണമെങ്കിൽ പോയി അന്വേഷിച്ച് കണ്ടുപിടിക്കുകയെന്നും പറഞ്ഞ് ഓരോ ചോദ്യത്തിനും നിങ്ങൾ എന്നെ ഇങ്ങനെ തള്ളി പറയുമായിരുന്നു. എന്നിട്ടും എന്നിട്ടും ഞാനിതൊക്കെ അന്വേഷിച്ച് പോയിട്ടും ഒരു ഉത്തരം പോലും കിട്ടാതെ ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വീണ്ടും വന്നു. രഞ്ജുവിനെ നിങ്ങളുടെ അടുത്ത് എത്തിക്കുകയാണെങ്കിൽ നിങ്ങൾ എന്നോട് എല്ലാ രഹസ്യവും തുറന്നു പറയാമെന്ന് പറഞ്ഞു. അവസാനം പല പ്രാവശ്യം ഫോണിൽ സംസാരിച്ച് ധ്യാനിനെ ഞാൻ ഇവിടെ എത്തിച്ചു. എന്നിട്ട് രഞ്ജുവിനെ നിങ്ങളുടെ അടുത്തേക്ക് എത്തിച്ചു. അതിനുശേഷം നിങ്ങളോട് ഞാൻ രഹസ്യങ്ങൾ ചോദിച്ചപ്പോൾ വീണ്ടും നിങ്ങളുടെ ആ അതേ മറുപടി, വേണമെങ്കിൽ പോയി അന്വേഷിച്ച് കണ്ടുപിടിക്ക് അല്ലേ? ഞാൻ സ്നേഹിക്കുന്ന നിങ്ങൾ എന്നെ തള്ളി പറയുമ്പോൾ, എന്നോട് ഇങ്ങനെയൊക്കെ ചതി കാണിക്കുമ്പോൾ എന്തുമാത്രം വിഷമിച്ചാണ് ഞാൻ ഇവിടെ നിന്ന് പോയെന്ന് നിങ്ങൾക്കറിയാമോ? പക്ഷേ ദൈവം എൻ്റെ കൂടെയുള്ളതെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ടാണല്ലോ ഇവിടെ നിന്ന് വീട്ടിലേക്ക് എത്തിയതും എല്ലാ രഹസ്യങ്ങളും ഞാൻ അറിഞ്ഞത്. അറയ്ക്കൽ ഗോവിന്ദ് മാധവൻ്റെ അമ്മയാണ് വിജയലക്ഷ്മി സുബ്രഹ്മണ്യം എന്നുള്ള സത്യം ഞാൻ തിരിച്ചറിഞ്ഞത്. പറ, ഇനി എന്തിനാ എന്നോടെല്ലാം മറച്ചു വെച്ചത്? പറയാൻ നിങ്ങൾ നിങ്ങൾ മാത്രമാണ് എല്ലാത്തിനും കാരണം. ഇത്രയും നാളും കൂടെ ഉണ്ടായിരുന്നില്ലേ? നിങ്ങൾക്കൊരു സങ്കടം വരുമ്പോൾ കൂടെ നിന്നില്ലേ? എന്നിട്ടും എന്നിട്ട് ഒരക്ഷരം നിങ്ങൾ എന്നോട് പറഞ്ഞോ? എൻ്റെ അമ്മയെ സ്നേഹിക്കുന്നതിനേക്കാൾ കൂടുതൽ ഞാൻ നിങ്ങളെ സ്നേഹിച്ചില്ലേ? എന്നിട്ടും ഒരു വാക്ക് നിങ്ങൾ എന്നോട് പറഞ്ഞോ? ഈ നിൽക്കുന്നവള് എൻ്റെ ഗോവിന്ദേട്ടൻ്റെ അനിയത്തിയാണെന്ന് നിങ്ങൾ എന്താ എന്നോട് പറയാതിരുന്നത്? നിങ്ങൾ ഗോവിന്ദേട്ടൻ്റെ അമ്മയാണെന്ന് എന്താ എന്നോട് പറയാതിരുന്നത്? നിങ്ങൾ ചതിയെത്തിയ, നിങ്ങൾ വഞ്ചകിയ. നിങ്ങളെ പൊന്നുപോലെ സ്നേഹിക്കുന്നവരെയൊക്കെ ചതിക്കാൻ മാത്രമേ നിങ്ങൾക്കറിയൂ, അതല്ലാതെ മറ്റൊന്നും നിങ്ങൾക്കറിയില്ല. നിങ്ങൾ നിങ്ങൾ നിങ്ങളെനിക്ക് എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. ഗീതു, നീ എന്തൊക്കെയാ ഈ പറയുന്ന? അമ്മയെ നോക്കി നീ മിണ്ടരുത്. നീയും നീയും എന്നെ ചതിക്കുമായിരുന്നല്ലേ? ഇത്രയും നാൾ കൂടെ നിന്ന് നീ കാണിച്ച സ്നേഹമെല്ലാം ആത്മാർത്ഥമാണെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ നീ വെറും നീ വെറും നാടകം കളിക്കാരിയാണെന്ന് എനിക്കിപ്പം മനസ്സിലായി. ഈ നാടകം കളിക്കുന്ന അമ്മയുടെ മകളല്ലേ നീ? അങ്ങനെയുള്ളപ്പോൾ നീ നീ ഈ പറയുന്നത് മുഴുവനും ഒരു നുണയാണി. അതെനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. ഗീതു വേണ്ട, മിണ്ടണ്ട. പ്രായം കൊണ്ട് നീ മൂത്തതാണെങ്കിലും ഏ സ്ഥാനം കൊണ്ട് ഞാൻ നിന്റെ ഏട്ടത്തി അമ്മയാ. അതുകൊണ്ട് നീ എന്നെ എന്ത് പറഞ്ഞാലും എനിക്ക് പ്രശ്നമില്ല. ഒരെണ്ണം തന്നാലുണ്ടല്ലോ ഗീതു എന്നും പറഞ്ഞ് വിജയലക്ഷ്മി വിളിക്കുക. എന്താ മിണ്ടണ്ട, മകളെ തല്ലാൻ കൈയോങ്ങുമ്പോൾ നോവുന്നുണ്ടല്ലേ? നിങ്ങൾക്കിട്ടുള്ളതും ഞാൻ വെച്ചിട്ടുണ്ട്. എന്തൊക്കെയായാലും നിങ്ങൾ എന്നോട് ചെയ്തത് ചതിയാ, ചതി, കൊടും ചതി. ഓരോ ദിവസവും സത്യം എന്താണെന്നറിയാൻ ഓടി നടന്ന എന്നോട് ഈ ചതി വേണ്ടായിരുന്നു. ഇപ്പൊ മനസ്സിലായില്ലേ ദൈവങ്ങൾ എൻ്റെ കൂടെയാന്ന്? അതുകൊണ്ടാ എല്ലാ സത്യവും എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. ഗീതു, നീ എന്തിനാ അമ്മയോട് ഇങ്ങനെയൊക്കെ പറയുന്നേ? നീ മിണ്ടരുത്. നീ നിനക്കിവിടെ സംസാരിക്കാനുള്ള അധികാരമില്ല. ഇത് ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നമാണ്, ഞങ്ങൾ തമ്മിൽ തീർത്തോളാം. നിന്നെ നിനക്കുള്ള മറുപടി ഞാൻ തരാം. അതിനു മുമ്പ് എനിക്ക് എനിക്ക് ഇവരോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഇവർക്കുള്ള ശിക്ഷ ഞാൻ തരാം. വാ, എൻ്റെ കൂടെ വരാൻ. അത് കേട്ടതും വിജയലക്ഷ്മിയും രഞ്ജുവും പേടിച്ചു. രഞ്ജു ചോദിക്കുക, നീ ഗീതു നീ എങ്ങോട്ടാ അമ്മയും കൊണ്ട് പോകുന്നേ? ഞാൻ എങ്ങോട്ടെങ്കിലും പോവും, അത് നീ ചോദിക്കേണ്ട ആവശ്യമില്ല, നിങ്ങളോട് വരാനല്ലേ പറഞ്ഞത് എന്നും പറഞ്ഞ് വിജയലക്ഷ്മിയുടെ കയ്യും പിടിച്ച് ദൈവത്തിൻ്റെ മുൻപിൽ പോയി നിൽക്കുവാണ് ഗീതു. അത് കണ്ടതും രഞ്ജുവിനാകെ ടെൻഷനായി. ഒപ്പം വിജയലക്ഷ്മിക്കും, പറ, നിങ്ങൾ ചെയ്ത വലിയ തെറ്റിന് ശിക്ഷയുണ്ട്, പറ, ഞാൻ എന്ത് തെ എന്ത് എന്ത് ശിക്ഷയാണ് നിങ്ങൾക്ക് തരേണ്ടത് പറയാൻ. അത് കേട്ടതും വിജയലക്ഷ്മി, മോളെ ഞാൻ വേണ്ട, ഒരക്ഷരം മിണ്ടരുത്, നിങ്ങൾക്കിട്ടുള്ള ശിക്ഷയും കരുതിയിട്ട് തന്നെയാണ് ഞാൻ വന്നത്, എന്തായാലും നിങ്ങൾക്കുള്ള ശിക്ഷ ഞാൻ തരും എന്നും പറഞ്ഞുകൊണ്ട് ഹാൻഡ് ബാഗിലിരുന്ന് വെറ്റിലയും അടക്കയും എടുക്കുകയാണ് നമ്മുടെ ഗീതു. അത് കണ്ടതും വിജയലക്ഷ്മിയുടെ കണ്ണുകൾ നിറഞ്ഞു. രഞ്ജുവിന് സമാധാനായി. രഞ്ജു ഒന്ന് ചിരിച്ചു. അപ്പോൾ ഗീതു ആ ദക്ഷിണ വിജയലക്ഷ്മിക്ക് നേരെ ചൂണ്ടി, സോറി നീട്ടി. എന്നിട്ട് വിജയലക്ഷ്മിയോട് പറഞ്ഞു, മേടിച്ചു. അത് കേട്ടതും വിജയലക്ഷ്മി ഒന്ന് വിറച്ചു. അതിനുശേഷം ഒന്ന് കണ്ണുനീർ തുടച്ചുകൊണ്ട് ഇരു കൈകൾ നീട്ടി ആ ദക്ഷിണ സ്വീകരിച്ചു. എന്നിട്ട് ഗീതു വിജയലക്ഷ്മിയുടെ കാൽക്കലിൽ വീണ് അനുഗ്രഹം മേടിച്ചു. എഴുന്നേക്ക് മോളെ, എഴുന്നേക്ക് എന്നും വിജയലക്ഷ്മി. അത് കേട്ടതും ഗീതു അവിടെ നിന്ന് എഴുന്നേറ്റു. പറയായിരുന്നില്ലേ, ഒരു വാക്ക് പറയായിരുന്നില്ലേ എൻ്റെ കണ്ണേട്ടൻ്റെ അമ്മയാണെന്ന്? അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ ഇപ്പോൾ തന്നതിനേക്കാളും ഡബിൾ മടങ്ങ് സ്നേഹം ഞാൻ തരുമായിരുന്നല്ലോ എന്നും ചോദിക്കുകയാണ്. അത് കേട്ടതും എനിക്ക് മോളല്ലെങ്കിലും തന്നത് ആത്മാർത്ഥമായ സ്നേഹം തന്നെയാണ്. എൻ്റെ കണ്ണൻ്റെ മോ ഭാര്യയായിട്ടല്ല, എൻ്റെ സ്വന്തം മോളായിട്ടാണ് ഞാൻ നിന്നെ കണ്ടത്, നിന്നെ സ്നേഹിച്ചതും. പക്ഷെ ഓരോ ദിവസവും രഹസ്യങ്ങൾ തുറന്നു പറയാനാകാതെ ഈ അമ്മ വേദനിക്കുമ്പോഴും നീ ഓടി നടക്കുന്നത് കണ്ട് സങ്കടപ്പെടുമ്പോഴും എന്നെങ്കിലും നീ രഹസ്യം മനസ്സിലാക്കണേന്നുള്ള പ്രാർത്ഥന മാത്രമായിരുന്നു. നീ മനസ്സിലാക്കിയപ്പോൾ അമ്മയ്ക്ക് ഒരുപാട് സന്തോഷമായി മോളെ, ഒരുപാട് സന്തോഷമായി. എന്തായാലും ഈ അമ്മയെ നീ തോപ്പിച്ചു കളഞ്ഞു, എല്ലാ രഹസ്യങ്ങളും നീ കണ്ടുപിടിച്ചല്ലോ. എന്തായാലും അമ്മയ്ക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമായി. ഷോ, എനിക്കിത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഇത്രയും നാളും ഞാൻ സ്നേഹിച്ചത് എൻ്റെ അമ്മയായിരുന്നോ? ഏ കൂടെ നിന്നത് എൻ്റെ അമ്മയോടൊപ്പമായിരുന്നോ? എനിക്ക് ഒരുപാട് സന്തോഷമായി. എന്തായാലും വിജയലക്ഷ്മി സുബ്രഹ്മണ്യം അറയ്ക്കൽ ഗോവിന്ദ് മാധവൻ്റെ അമ്മയാണെന്നുള്ള രഹസ്യം ഞാൻ അറിഞ്ഞപ്പോൾ എൻ്റെ ഹൃദയമിടിപ്പൊന്ന് നിന്ന് പോകേണ്ടതാ. അത്രയ്ക്ക് അത്രയ്ക്ക് സന്തോഷമായിരുന്നു മനസ്സിന്. എന്തായാലും രാധിക എന്ന വില്ലത്തിയിൽ നിന്നും എൻ്റെ അമ്മ എങ്ങനെയാ ഇവിടെ എത്തിയതെന്ന് എനിക്കറിയണം. അവരെ അവരെങ്ങനെയാ അറയ്ക്കലിൽ കയറിയതെന്ന് എനിക്കറിയണം. എല്ലാം കൊണ്ടും ഞാനിനിയൊരു യുദ്ധം തന്നെ ആരംഭിക്കാൻ പോവുക. എൻ്റെ അമ്മയുടെ സ്ഥാനം അറയ്ക്കലിലാണ്. ആ സ്ഥാനം ഇല്ലാതാക്കി കയറി വന്നവർ ഇനി അറയ്ക്കലിന് പുറത്തു പോകേണ്ടി വരും. മോളെ നീ എടുത്തു ചാടരുത്, ദേ അങ്ങനെയൊന്നും ചെയ്യരുത് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ രഞ്ജുവിനെ നോക്കി ഗീതു ചിരിക്കുക. സന്തോഷായി, സമാധാനായി, ഒരുപാട് ഒരുപാട് സന്തോഷായി. സത്യം പറഞ്ഞാൽ അഭിമാനം തോന്നുക. ഞാൻ ഇത്രയും രഹസ്യങ്ങൾ കണ്ടുപിടിച്ചതിനുള്ള അഭിമാനം എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഹാവു, ഇപ്പോഴാ ഒന്ന് ശ്വാസം നേരെ വീണത്. ഇത്രയും നേരം ടെൻഷനായിരുന്നു ഗീതു. നിന്നോട് പറയാൻ പറ്റാത്ത സാഹചര്യം കൊണ്ടാ അതൊന്നും പറയാതിരുന്നത്. പക്ഷെ അമ്മയുടെ നെഞ്ചിൽ ഇത്രയും നേരം തീയായിരുന്നു, അത് പിന്നെ ഇല്ലാതിരിക്കോ? രഞ്ജു എന്നെ തള്ളി പറഞ്ഞപ്പോഴും എനിക്ക് സ്നേഹം തന്ന് എൻ്റെ മകളായിട്ട് എൻ്റെ കൂടെ ഉണ്ടായത് എൻ്റെ ഗീതുവാ. അങ്ങനെയുള്ളപ്പോൾ അവളെ ഒന്ന് വിഷമിപ്പിക്കുമ്പോൾ എൻ്റെ ഹൃദയം നിന്ന് പോകുന്ന വേദന എനിക്കുണ്ടാവില്ല മോളെ. സാരമില്ല, ഇനി ഈ അമ്മയുടെ ഒപ്പം ഞാനുണ്ടാവും. എൻ്റെ അമ്മായി അമ്മയല്ല, എൻ്റെ അമ്മയാ, എൻ്റെ അമ്മ, എൻ്റെ സ്വന്തം അമ്മ എന്നും പറഞ്ഞ് ഗീതു വിജയലക്ഷ്മിയെ ചേർത്ത് പിടിക്കുക. അപ്പോൾ വിജയലക്ഷ്മിയും ഗീതുവിനെ കെട്ടിപ്പിടിക്കുക. അങ്ങനെ രണ്ടുപേരും കരയാണ്. ഈ സമയം രഞ്ജുവും വന്നു. അമ്മേ, ആ ഇതേ ഇനി എനിക്ക് ധൈര്യത്തോടെ പറയാം, എനിക്ക് രണ്ടല്ല മൂന്ന് മക്കളാ ഉള്ളത്. എൻ്റെ ഗീതുവും എൻ്റെ കണ്ണനും പിന്നെ എൻ്റെ രഞ്ജുവും. എനിക്കിനി ധൈര്യമായിട്ട് എല്ലാവരോടും പറയാം എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരെയും ചേർത്ത് പിടിച്ച് വിജയലക്ഷ്മി സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുകയാണ്. അതേ പ്രേക്ഷകരെ, ഇനി വിജയത്തിൻ്റെ നാളുകളാണ്. തോൽവി ഇനി തോൽവിയിലേക്ക് തന്നെ പോവും. രാധികയുടെ നാശം തുടങ്ങിക്കഴിഞ്ഞു. സത്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞ ഗീതു ഇനി വിജയലക്ഷ്മിയെ അറയ്ക്കലിലേക്ക് എത്തിക്കാനുള്ള പതിനെട്ടാം അടവാണ് പയറ്റാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.